പൊതു ഇടങ്ങളിൽ ആളുകളുടെ പ്രതികരണം തേടുന്ന വീഡിയോകൾക്ക് സമൂഹ മാധ്യമങ്ങളിൽ വലിയ സ്വീകാര്യതയുണ്ട്. എന്നാൽ ഇത്തരം ചോദ്യങ്ങൾ വ്യക്തിഗത സ്വാതന്ത്ര്യത്തെയും വിശ്വാസപരമായ നിലപാടുകളെയും ചോദ്യം ചെയ്യുമ്പോൾ അത് വലിയ ചർച്ചാ വിഷയമായി മാറാറുണ്ട്. അത്തരത്തിലൊരു ചോദ്യോത്തര വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഒരു ഉത്തരേന്ത്യൻ YouTuber മലയാളി യുവതിയോട് Jai Shri Ram എന്ന് വിളിക്കാൻ ആവശ്യപ്പെടുന്നതും എന്നാൽ ആ ആവശ്യം യുവതി തറപ്പിച്ച് നിരസിക്കുന്നതുമാണ് വീഡിയോയുടെ ഉള്ളടക്കം. തിരക്കേറിയ നഗരത്തിന്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിക്കുന്ന വീഡിയോ ദീപാവലിയുടെ ഐതിഹ്യം അറിയാമോ എന്ന ചോദ്യത്തോടെയാണ് ആരംഭിക്കുന്നത്. YouTuber നഗരത്തിലൂടെ പോകുന്ന വിവിധ ആളുകളോട് ഈ ചോദ്യം ചോദിക്കുന്നു. ചോദ്യം ഒരു മലയാളി യുവതിയുടെ അടുത്തെത്തിയപ്പോൾ തനിക്ക് ഐതിഹ്യം അറിയില്ലെന്ന് അവർ മറുപടി നൽകി. തുടർന്ന് യുവതിയുടെ നാട് എവിടെയാണെന്ന് YouTuber തിരക്കി. ഞാൻ കേരളത്തിൽ നിന്നാണെന്ന് യുവതി മറുപടിയും നൽകി. കേരളത്തിൽ നിന്നാണ് എന്ന് അറിഞ്ഞ ഉടൻ YouTuber പെൺകുട്ടിയോട് Jai Shri Ram എന്ന് വിളിക്കാൻ ആവശ്യപ്പെട്ടു. ഈ ചോദ്യം കേട്ട് നിമിഷ നേരം പോലും ആലോചിക്കാതെ തന്റെ നിലപാട് യുവതി ഉറപ്പിച്ചു പറഞ്ഞു. പറ്റില്ല, എനിക്ക് വിളിക്കാൻ താല്പര്യമില്ല. തനിക്ക് താല്പര്യമില്ലെന്ന് വ്യക്തമാക്കിയ ശേഷം യുവതി ആ സ്ഥലത്ത് നിന്ന് നടന്നു പോവുകയായിരുന്നു. ഹിന്ദുത്വ വിജിലന്റ് എന്ന പേരിലുള്ള ഒരു പേജാണ് ഈ വീഡിയോ ആദ്യമായി പങ്കുവച്ചത്. കേരളത്തിൽ നിന്നുള്ള പെൺകുട്ടി Jai Shri Ram വിളിക്കാൻ താല്പര്യപ്പെടുന്നില്ല, എന്താണ് കാരണം എന്ന ചോദ്യരൂപേണയുള്ള ക്യാപ്ഷൻ കൂടി ആയപ്പോൾ വീഡിയോ അതിവേഗം വൈറലായി. ആയിരക്കണക്കിന് ആളുകളാണ് ഈ വീഡിയോ കാണുകയും പ്രതികരിക്കുകയും ചെയ്തത്. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ രണ്ട് തട്ടിലുള്ള പ്രതികരണങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഒരു വിഭാഗം ആളുകൾ യൂട്യൂബറുടെ ചോദ്യത്തെ ന്യായീകരിച്ചപ്പോൾ മറ്റൊരു വിഭാഗം യുവതിയുടെ നിലപാടിനെ ശക്തമായി പിന്തുണച്ചു. യുവതിയുടെ നിലപാടിനെ പിന്തുണച്ചവർ അത് വ്യക്തിഗത സ്വാതന്ത്ര്യത്തിന്റെ പ്രഖ്യാപനമായി കണ്ടു. സ്വന്തം മതവും വിശ്വാസവും ഓരോരുത്തരുടെയും ചോയ്സ് ആണ്. അത് ആരെങ്കിലും ചോദിച്ചാൽ പറയേണ്ടതോ അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് നിർബന്ധപൂർവം വിളിക്കേണ്ടതോ അല്ല. അവൾക്ക് നട്ടലുള്ളത് കൊണ്ട് വിളിച്ചില്ല എന്ന് ചിലർ കമന്റ്സിൽ കുറിച്ചു. മറ്റൊരാൾ കുറിച്ചത് അവൾ പ്രതികരിച്ച രീതി വളരെ മികച്ചതാണ്, ബഹുമാനത്തോടെയുള്ള ചോദ്യത്തിന് ബഹുമാനത്തോടെ തന്നെ മറുപടി നൽകി. ഒരാളുടെ വിശ്വാസത്തെ പൊതു ഇടത്ത് പരീക്ഷിക്കുന്നത് ശരിയല്ല. ഈ സംഭവം വ്യക്തിഗത വിശ്വാസത്തിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും പൗരന്മാരുടെ മൗലിക അവകാശങ്ങളെക്കുറിച്ചുമുള്ള ഗൗരവമായ ചർച്ചകൾക്ക് വഴി തുറന്നു. ഒരാളുടെ മതവിശ്വാസം എന്തായിരുന്നാലും ഒരു പ്രത്യേക മുദ്രാവാക്യം വിളിക്കാനോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ആചാരം പിന്തുടരാനോ മറ്റൊരാൾക്ക് നിർബന്ധം ചെലുത്താൻ സാധിക്കില്ല. ഭരണഘടന ഉറപ്പു നൽകുന്ന വിശ്വാസ സ്വാതന്ത്ര്യത്തിന്റെ ലംഘനമായാണ് പല നിയമ വിദഗ്ധരും ഇത്തരം ചോദ്യങ്ങളെ കാണുന്നത്. പൊതു ഇടങ്ങളിൽ ആളുകളെ തിരഞ്ഞെടുത്ത് ഇത്തരം മുദ്രാവാക്യങ്ങൾ ആവശ്യപ്പെടുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മറവിൽ നടത്തുന്ന ഒരാളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്ന വിമർശനവും ഉയരുന്നുണ്ട്. സ്വന്തം മതവിശ്വാസം പരസ്യമാക്കേണ്ടതില്ലെന്നും അത് തികച്ചും വ്യക്തിപരമായ കാര്യമാണെന്നും മലയാളി യുവതിയുടെ പ്രതികരണം ഓർമ്മിപ്പിക്കുന്നു. കേരളത്തിൽ നിന്നുള്ള ഒരു യുവതി ഇത്തരത്തിൽ പ്രതികരിച്ചത് സംസ്ഥാനത്തിന്റെ പൊതുവായ മതേതര ചിന്താഗതിയുടെ പ്രതിഫലനമായി പലരും വിലയിരുത്തി. മറ്റൊരാളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാതെയും സ്വന്തം വിശ്വാസത്തെ മറ്റൊരാൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാതെയുമുള്ള ഒരു സമീപനം കേരള പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ യൂട്യൂബറുടെ ചോദ്യം വ്യക്തിപരമായ അതിരുകൾ ലംഘിക്കുന്നതായി വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. സമൂഹ മാധ്യമങ്ങളിൽ കാഴ്ചക്കാരെ ലഭിക്കുന്നതിനായി വ്യക്തികളുടെ വികാരങ്ങളെയും വിശ്വാസങ്ങളെയും മുതലെടുക്കുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നുണ്ട്. ആളുകളുടെ പ്രതികരണം തേടുമ്പോൾ പോലും അതിന്റെ ധാർമ്മികതയും നിയമപരമായ സാധുതയും ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ വീഡിയോയും അതിന്റെ കമന്റുകളും ഓൺലൈൻ ഉള്ളടക്ക നിർമ്മാതാക്കൾ പാലിക്കേണ്ട സാമൂഹിക ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. അവസാനം മലയാളി യുവതിയുടെ പ്രതികരണം കേവലം ഒരു മുദ്രാവാക്യം നിഷേധിക്കൽ എന്നതിലുപരി രാജ്യത്തെ പൗരന്മാരുടെ മൗലിക അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ശക്തമായ നിലപാടായി സോഷ്യൽ മീഡിയയിൽ തരംഗമായി തുടരുന്നു. യൂട്യൂബറുടെ ലക്ഷ്യം എന്തായിരുന്നാലും ആ വീഡിയോ സമൂഹത്തിൽ തുറന്നിട്ടത് വിശ്വാസ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള വലിയ സംവാദങ്ങളാണ്.